നമസ്കാരം. IPL 2026-നെ പറ്റിയിട്ടുള്ള ചൂടുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതെ, ഓപ്ഷൻ ആൻഡ് റിട്ടൻഷൻ ഡേറ്റ് ഏകദേശം നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. റിട്ടൻഷൻസിനുള്ള ഡെഡ് ലൈൻ, ടീമുകൾക്ക് റിട്ടേൺ ചെയ്യാനും പ്ലേയേഴ്സിനെ നിലനിർത്താനും വേണ്ട ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കാനും ഉള്ള ലാസ്റ്റ് ഡേറ്റ് നവംബർ 15 ആണ്. അത് ഹാർഡ്ലി ഇനി ഒരു മാസമേ ഉള്ളൂ. സോ അതുകൊണ്ട് തന്നെ ഫ്രാഞ്ചൈസീസ് ഓരോന്നോരോന്നായിട്ട് വലിയ വലിയ ബോംബുകളൊക്കെ ഇനി പൊട്ടിക്കാനായിട്ട് തുടങ്ങും. ഒരുപാട് ന്യൂസുകൾ ഇപ്പോൾ ഫ്രാഞ്ചൈസികളുടെ സൈഡിൽ നിന്ന് റിട്ടൻഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ന്യൂസ് വരാനായിട്ടുണ്ട്. ആൻഡ് ഈ ഓപ്ഷൻ്റെ ഡേറ്റ് ഏകദേശം ഡിസംബർ 13, 15 ഇടയ്ക്കാണ്. അതുപോലെ ഈ ഇതുവരെ ഓപ്ഷൻസ് ഇപ്പോൾ കഴിഞ്ഞ 1-2 വർഷങ്ങളായിട്ട് ദുബായിലും പുറത്തായിരുന്നു. അപ്പോൾ ഈ വർഷം ഇന്ത്യയിലാണെന്ന് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ എന്തായാലും ഈ വർഷത്തെ റിട്ടൻഷനും അതുപോലെ ഓപ്ഷനും ഒരു ബിഗ് തിങ് തന്നെയായിരിക്കും, പ്രത്യേകിച്ചും ചെന്നൈ സൂപ്പർ കിങ്സ് ആൻഡ് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച്. ചെന്നൈ സൂപ്പർ കിങ്സിൽ അശ്വിൻ ഓൾറെഡി വിരമിച്ചു. അതല്ലാതെ തന്നെ ഇപ്രാവശ്യം ഒരുപാട് പേരെ റിട്ടേൺ ചെയ്യാനായിട്ടുള്ള സാധ്യത കുറവാണ്. ബിഗ് നെയിംസ് അതിനകത്ത് ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഡെവോൺ കോൺവേ, അതുപോലെ തന്നെ ദീപക് ഹൂഡ, വിജയ് ശങ്കർ, അങ്ങനെയുള്ള ബിഗ് സാം കറൻസ്, ഇപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്ലേയേഴ്സ് പുറത്തേക്ക് പോകാനായിട്ടുണ്ട്. മേ ബി ഓവർട്ടൺ വരെ പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 20 plus 20 to 25 ക്രോസുമായിട്ടായിരിക്കും ചെന്നൈ ഓപ്ഷനിലേക്ക് പോകുന്നത്. ആൻഡ് ഇതൊരു മിനി ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ it's A big money. അപ്പോൾ അവിടെ ചെന്നിട്ട് എന്താണ് ബൈ ചെയ്യാൻ പോകുന്നത്, ഏത് ബിഗ് നെയിമാണ് ചെന്നൈയിലേക്ക് ഇനി വരാൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും എക്സൈറ്റിംഗ് ആയിട്ട് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. ഇനി തിരിച്ച് രാജസ്ഥാനിലേക്ക് വന്നു കഴിഞ്ഞാൽ രാജസ്ഥാനിലെ സ്ഥിതി വളരെ ശോകമാണ്, അൺസേർട്ടൺ ആണ്. Sanju Samson രാജസ്ഥാനിൽ ഉണ്ടാവുമോ, Sanju Samson രാജസ്ഥാനിൽ നിന്ന് പോവോ, ഇനി അവർ റിലീസ് ചെയ്യുമോ, ഒരു ഐഡിയ ഇല്ല. മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ചിട്ട് രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ്റെ കോച്ചല്ല എന്ന് അറിയാനായിട്ട് സാധിക്കുന്നു. അത് പോരാ തന്നെ സംഗക്കാര തിരിച്ച് രാജസ്ഥാൻ്റെ കോച്ചായിട്ട് വരാൻ പോകുന്നു എന്നുള്ള ന്യൂസ് അറിയുന്നു. സോ അങ്ങനെ നോക്കുമ്പോൾ may be Sanju Samson stay back ചെയ്യാൻ ചാൻസ് ഉണ്ട്. സംഗക്കാരയും Sanju Samson തമ്മിലുള്ളൊരു റാപ്പപ്പ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ Sanju Samson സ്റ്റേ ബാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതും ഉറപ്പില്ല. ഒരുപക്ഷെ ഇനി ചെന്നൈയിലേക്ക് പോവോ, ചെന്നൈ വിളിച്ചെടുക്കുമോ ഓപ്ഷനിലേക്ക് വന്നിട്ട്, അതോ ട്രേഡ് നടക്കുമോ, അതോ ഇനി KKRലേക്ക് പോവോ. So lot of exciting news. അതെന്തായാലും മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഇനി ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് ഒരുപാട് ന്യൂസസ് വരാനായിട്ട് പോവുകയാണ്. സോ ഡേറ്റ്സ് അറിഞ്ഞതോടുകൂടി തന്നെ എക്സൈറ്റഡ് ആണ്. ഇനി ടീമുകളെല്ലാവരും അവരവരുടെ റിട്ടൻഷൻസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും <clears throat> അതിൻ്റെ മീറ്റിങ്സും ഒക്കെ ആയിട്ട് ബിസിയാവും. സോ നമ്മൾ ആരാധകരും അതിനനുസരിച്ച് IPLൻ്റെ പുതിയ പുതിയ ന്യൂസിലേക്ക് ബിസി ആകും. ഇനി നമുക്ക് വിമൻസ് വേൾഡ് കപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി New Zealand vs Bangladesh match ഉണ്ടായിരുന്നു. ന്യൂസിലാൻഡ് 227 എന്ന് പറഞ്ഞൊരു നല്ലൊരു സ്കോർ അടിച്ച് തിരിച്ച് 127 റൺസ് അടിക്കാനേ ബംഗ്ലാദേശിന് സാധിച്ചുള്ളൂ. സോ രണ്ടുപേരും ഇപ്പോൾ പോയിന്റ് ടേബിൾ വളരെ താഴെ ആയതുകൊണ്ട് ന്യൂസിലാൻഡിന് ഈ വിജയം ഒരു ആശ്വാസമാണെങ്കിൽ പോലും രണ്ടുപേരും പോയിന്റ് ടേബിളിൽ താഴെയാണ്. നാളെ ഇംഗ്ലണ്ട് vs Sri Lanka മാച്ചാണ് women's world കപ്പിലുള്ളത്. So അതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള IPL news. So IPLനെ സംബന്ധിച്ചും ഓവറോളിനെ ക്രിക്കറ്റിനെ സംബന്ധിച്ചും ഒരുപാട് എക്സൈറ്റിംഗ് ആയിട്ടുള്ള ന്യൂസ് വരാൻ പോകുന്നുണ്ട്. നാളെ അഫ്ഗാനിസ്ഥാൻ vs Bangladesh രണ്ടാമത്തെ ODI നടക്കുന്നുണ്ട്. അതിനുശേഷം Pakistan vs South Africa test start ചെയ്യുകയാണ് മറ്റന്നാൾ. So India vs West Indies test already Yashasvi ജയ്സ്വാളിൻ്റെ കിടിലം പെർഫോമൻസ് ആയിട്ടൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. സോ കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളുമായിട്ട് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.